ഒരു പള്ളിയുടെ പരിസരത്ത് റീൽസ് എടുക്കാൻ കുട്ടികളെത്തി. ആ കുട്ടികൾ ബൈക്ക് റൈഡ് നടത്തുന്നതിനിടയിൽ ഒരു പിതാവിൻ്റെ ശരീരത്ത് ബൈക്കിൻ്റെ ഹാൻഡിൽ മുട്ടുകയോ ഒക്കെ ചെയ്തൊരു സംഭവമുണ്ടായി. അത് അംഗീകരിക്കപ്പെടാവുന്നതല്ല, ഒരിക്കലും അതിനെ പ്രോത്സാഹിപ്പിച്ചു കൂടാത്തതുമാണ്. ഇന്നത്തെ കൗമാരകാലത്തിൻ്റെ ഈ ഡീവിയൻസിൻ്റെ കാലത്ത് ഇത്തരം സംഭവങ്ങൾ ഒരു കാരണവശാലും ഉണ്ടായിക്കൂടാത്തതാണ്. പക്ഷേ ആ സംഭവമൊക്കെ എത്രമേൽ ഗൗരവമായ വിഷയങ്ങളായി കേരളമാകെ കത്തിപ്പടർന്നു എന്നുള്ളത് നമ്മൾ കേട്ടതാണ്, കണ്ടതാണ്. പന്തംകൊളുത്തി പ്രകടനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പ്രസ്താവനകൾ, പോസ്റ്റുകൾ, ലൈവുകൾ ഒക്കെ നിറച്ച് ആ കുട്ടികളെ ജാമ്യമില്ലാതെ ജയിലിലടയ്ക്കുകയും പിന്നീട് പല ദിവസങ്ങളിലും അതിനെക്കുറിച്ച് അപ്ഡേറ്റുകളൊക്കെ വന്ന് വളരെ കലുഷിതമായതാണ്. ഞാനിത് പറഞ്ഞത് ഇതിപ്പോൾ ഓർത്തുപോയത് എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പള്ളിക്കൂടത്തിൽ കേരളത്തിലെ മലയാള ഭാഷ സംസാരിക്കുന്ന സ്ഥലത്ത് അരിയും ചോറും മത്തിക്കറിയും കൂട്ടുന്ന മലയാളികളുടെ മുന്നിൽ വന്ന് ഇവിടെ ക്രിസ്തുമസ് ആഘോഷമൊന്നും പാടില്ല, ഇവിടെ വേണ്ടത് മറ്റാഘോഷങ്ങളാണെന്ന് പറയാൻ ധൈര്യം കാണിച്ച ആ ഒരു ശൈലിയുണ്ടല്ലോ, ആ ഒരു നികൃഷ്ടഭാവമുണ്ടല്ലോ, ആ ഒരു പ്രവൃത്തിയുണ്ടല്ലോ, ആ ഒരു ഭീകരതയുണ്ടല്ലോ, അതിനെ അത്രമേലാരും അങ്ങോട്ട് ഈ കുട്ടികളുടെ ഈ പ്രവൃത്തി കാണിച്ചതുപോലെ പോലും ഗൗരവമായി എടുക്കാതെ എല്ലാ ഹാൻഡിലുകളും വളരെ നിശബ്ദമാണ്. ആകെ ബഹളമുണ്ടാക്കുന്നത് ഈ പറയുന്ന കുറച്ച് മതേതര ചേരിയിൽ നിൽക്കുന്നവരും മുസ്ലിം പ്രൊഫൈലുകളും അത്തരം ആളുകൾ മാത്രമാണ്. രാഷ്ട്രീയക്കാർക്ക് അതിൽ പ്രത്യേകിച്ച് വലിയ അഭിപ്രായ പ്രകടനങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ ചാനലുകൾക്ക് വലിയ അഭിപ്രായ പ്രകടനങ്ങൾ കാണുന്നില്ല. പ്രതികരിക്കാനും പൊട്ടിത്തെറിക്കാനും വളരെ ഗൗരവമായി നിൽക്കുന്നവർക്കാർക്കും അതിനെക്കുറിച്ച് ഒരു ശബ്ദവും ഒരു പോസ്റ്റും എങ്ങും കാണാനില്ല. ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് വരെ കാഷയും മിണ്ടിയില്ല. ഏതായാലും പ്രിൻസ് ജോസഫ് എന്ന് പറയുന്ന ഫേസ്ബുക്കിലെ സുഹൃത്തിട്ട കുറിപ്പ് വളരെ രസകരമാണ്. ക്രിസ്ത്യൻ സമൂഹത്തിന് നേരെയുള്ള ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇവിടെ കാസയുണ്ട്, അതുകൊണ്ട് ആരും ഇതിലിടപെടണ്ട. <laughs> ഉണ്ട്, അവരുണ്ട്, അവർ പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവരിൽ ഏതോ മലയാള സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് ട്രോൾ ചിത്രങ്ങളായി പുറത്തു വരുന്ന നമ്മുടെ ജഗദീഷും മുകേഷും ഒക്കെ എണ്ണ തേച്ചുകൊണ്ട് ഇങ്ങനെ ആരെയോ കാത്ത് നോക്കി നിൽക്കുന്ന ചിത്രം പോലെ അവർ പ്രതിരോധിക്കാൻ ഇങ്ങനെ എണ്ണ തേച്ച് റെഡിയായി നിൽക്കുകയാണെന്നാണ് പ്രിൻസ് ജോസഫ് പറയുന്നത്. ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായെന്ന് പറയുന്ന വാർത്ത തെറ്റിദ്ധാരണ പരത്തുന്ന വ്യാജ വാർത്തയാണ്. അതും സത്യമാണ്. ഗോത്രവർഗ്ഗക്കാരായ ആളുകൾ ആരോ എവിടെയോ ഉണ്ടായ ഒരു സംഭവത്തിൻ്റെ പേരിൽ വെറുതെ വ്യാജ വാർത്ത ഇതിൽ ചമച്ചു വിടുകയാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ആ വ്യാജ വാർത്തയോട് തൽക്കാലം ആരും പ്രതികരിക്കേണ്ട, കാഷ ഉണ്ട് എന്നാണ് നമ്മുടെ പ്രിൻസ് ജോസഫ് പറയുന്നത്. തീർന്നില്ല. നമ്മുടെ ശ്രദ്ധ തെറ്റരുത്, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. നമ്മുടെ ശ്രദ്ധ തെറ്റരുത്. ക്രിസ്തുമസ് കേക്ക് നമ്മുടെ തന്നെ സമുദായത്തിൽ നിന്ന് തന്നെ വാങ്ങാൻ ശ്രമിക്കണം. കേക്ക് കച്ചവടം പൊളിക്കാൻ വേണ്ടി ഏതോ കുൽസിത കൂട്ടങ്ങൾ പടച്ചുണ്ടാക്കിയ വ്യാജ വാർത്തയിൽ വിശ്വസിക്കരുത്. കേക്ക് കച്ചവടത്തിൽ ശ്രദ്ധ ഊന്നണമെന്ന് ഊന്നി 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 പറയുന്നു.
<laughs> സത്യമാണ്. ഇത് തടസ്സപ്പെടുത്തുന്നതിലോ ഇതിൻ്റെ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലോ ഒന്നും ഇപ്പോൾ ശ്രദ്ധിച്ച് സമയം കളയരുത്. നമ്മൾ പ്രധാനമായും ഇപ്പോൾ ശ്രദ്ധിക്കേണ്ടത് കേക്ക് കച്ചവടമാണ്. ആ കേക്ക് കച്ചവടം വളരെ പൊടി പൊടിക്കുക, കേക്ക് കച്ചവടത്തിലൂന്നി നമ്മൾ മുന്നോട്ട് പോവുക. അതുകൊണ്ട് കാസ ഉള്ളതുകൊണ്ട് വേറെ ആരും ഇടപെടേണ്ടതില്ലെന്നാണ് പ്രിൻസ് ജോസഫിൻ്റെ വാദം. ഏതായാലും ഈ പറയുന്നത് പോലെ സംഭവത്തെ അപലപിക്കാനോ അല്ലെങ്കിൽ 20-ാം തീയതി നടന്നതാണ്, ഇന്നിപ്പോൾ 23 പോലും ആരും പൊട്ടിത്തെറിക്കാനോ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്താനോ വള്ളിക്കാട്ടിലച്ഛൻ്റെ പിന്നെ പ്രതികരണമോ ഒന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഏതായാലും അതിനെക്കുറിച്ച് കാശ മുൻകൈയെടുത്ത് നമ്മുടെ സെബാസ്റ്റ്യൻ പന്നയ്ക്കലിനെ കൊണ്ട് ഒരു ലൈവ് വെപ്പിക്കണം. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്ക് പിന്നിലെ ജിഹാദി കൂട്ടങ്ങൾ നടത്തുന്ന ഇടപെടലുകൾ. കാരണം പാലക്കാട് ഈ പറയുന്ന ജിഹാദികളായ ISS ഭീകരരാണ് ചെന്ന് ഇത് നിർത്തണമെന്ന് ആഗ്രഹിച്ചത്. അതിൻ്റെ പിന്നിൽ ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, പോപ്പുലർ ഫ്രണ്ട് ഉണ്ട്, അടക്കമുള്ളവരെല്ലാവരും കൂടി ചെന്നാണ് ഇത് അവസാനിപ്പിച്ചത് എന്നുള്ള തരത്തിലേക്ക് ചർച്ചയെ മാറ്റിക്കൊണ്ടു പോകണം. ഒപ്പം ഇതിനകത്ത് പ്രത്യേകിച്ച് ജാതിയും മതവുമൊന്നുമില്ലാതെ ഗോത്രവർഗ്ഗക്കാരായ 3 പേർ നടത്തിയ ഗോത്രീയ സംഘർഷത്തിൽ അവരെ അകത്തിട്ടേക്കുന്നതിനെതിരെ കാശയുടെ പ്രസ്താവനയും പുറത്തുവിടേണ്ടത് ആവശ്യമാണ്.